ഭൂമിയിലെ ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്നാണ് മാലിന്യം. ഈ മാലിന്യ പ്രശ്നം ഭൂമിയിൽ മാത്രം ഒതുങ്ങുന്നതുമല്ല, ബഹിരാകാശത്തും മാലിന്യമുണ്ട്. space debris അഥവാ ബഹിരാകാശ മാലിന്യമെന്നറിയപ്പെടുന്ന ഈ മാലിന്യവും മനുഷ്യപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണ്. ബഹിരാകാശ മാലിന്യത്തെ ചെറുക്കാൻ പല രാജ്യങ്ങളും ഏജൻസികളും പല തന്ത്രങ്ങളും ആവിഷ്കരിക്കുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ പുതുതായി ഒരു ആയുധവുമായി വന്നിരിക്കുകയാണ് ചൈന. ബഹിരാകാശ മാലിന്യം പിടിച്ചെടുക്കാനായി ഒരു വലയുൾപ്പെട്ട ക്യാപ്സ്യൂൾ ലക്ഷ്യത്തിലേക്ക് തെറിപ്പിക്കുകയാണ് ഈ വിദ്യ ചെയ്യുന്നത്. ശബ്ദമോ ആളിക്കത്തലോ പുകയോ ഒന്നും ഇതിനാവശ്യമില്ല. വലയിൽ കുടുക്കി ബഹിരാകാശ മാലിന്യത്തെ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചെത്തിച്ച് കത്തിച്ചു കളയുകയാണ് ഈ വിദ്യയിൽ ചെയ്യുന്നത്. എന്നാൽ ഇത് ഭാവിയിൽ ബഹിരാകാശം വെച്ചുള്ള ഒരു ആയുധമായി മാറുമോ എന്ന ആശങ്കയുമുണ്ട്. ചൈനയുടെ കൈവശം ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ള മിസൈലുകളും ലേസർ ആയുധങ്ങളും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുകൂടാതെ മറ്റുപഗ്രഹങ്ങളെ പിടിച്ചെടുക്കാനും നീക്കം ചെയ്യാനും കഴിയുന്ന സാറ്റലൈറ്റുകൾ വികസിപ്പിക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ബഹിരാകാശത്തെയും യുദ്ധക്കളമാക്കി മാറ്റുന്ന നടപടിയാണ് അമേരിക്ക ചെയ്യുന്നതെന്ന് ചൈന വിമർശിച്ചിരുന്നു. അതിനാൽ തന്നെ പ്രതിരോധ പ്രത്യാക്രമണ തന്ത്രങ്ങൾ ഇരു രാജ്യങ്ങളും വികസിപ്പിച്ചേക്കും. ബഹിരാകാശ മാലിന്യം ദീർഘനാളായി ശാസ്ത്രജ്ഞരെ അലട്ടുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമായിരുന്നു രണ്ടാം ചന്ദ്രൻ. ഹവായിലെ ഹൊലേക്കല നിരീക്ഷണ കേന്ദ്രത്തിന്റെ റഡാറിലാണ് ഇത് ആദ്യമായി പതിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ തിളക്കമേറിയ ഈ ബഹിരാകാശ വസ്തു എന്താണെന്ന് ആർക്കും ആദ്യം മനസ്സിലായില്ല. വാൽനക്ഷത്രമോ അതോ ഛിന്നഗ്രഹമോ തുടങ്ങിയ അഭ്യൂഹങ്ങൾ എങ്ങും പരന്നു. നിരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ നാസയുടെ ഇൻഫ്രാറെഡ് ടെലിസ്കോപ്പ് സൗകര്യവും ജെറ്റ് പ്രൊപ്പൽഷൻ സെന്ററിലെ വിദഗ്ധരുടെ സേവനവും ഉപയോഗിച്ച ഉത്തരം കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ നാസ ചന്ദ്രനിലേക്ക് വിട്ട Surveyor two എന്ന റോക്കറ്റിന്റെ ഭാഗമായിരുന്നു ഇത്. ബഹിരാകാശത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ഈ ഭാഗം അൻപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഭൂമിക്കരികിലേക്കെത്തിയതാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്ത് കുന്നുകൂടുന്ന ബഹിരാകാശ മാലിന്യം. ലോഹനിർമ്മിതമായ ഉപഗ്രഹങ്ങൾ കത്താതെയും നശിക്കാതെയും ചെറിയ ഭാഗങ്ങളായി ഭൂമിയെ ചുറ്റിക്കറങ്ങാറുണ്ട്. ഭൂമിക്ക് ചുറ്റും ഏഴര ലക്ഷത്തിലധികം ഇത്തരം ലോഹഭാഗങ്ങൾ ഭ്രമണം ചെയ്യുന്നെന്നാണ് കണക്ക്. ഭൂമിക്കുള്ളിലെയും അന്തരീക്ഷ വായുവിലെയുമൊക്കെ മാലിന്യങ്ങൾ ചർച്ചയാകുമ്പോൾ ബഹിരാകാശ മാലിന്യത്തെക്കുറിച്ച് അധികം ബോധവൽക്കരണം അടുത്ത കാലം വരെ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറുകയാണ്. ബഹിരാകാശ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള മാലിന്യത്തിന്റെ ആഘാതം ഭൂമിയിലുമുണ്ട്. ശാന്തസമുദ്രത്തിൽ തീരങ്ങളിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന മേഖലയായ പോയിന്റ് നെമോയിൽ ഉപയോഗശൂന്യമായ റോക്കറ്റുകളും ബഹിരാകാശ വാഹനങ്ങളുമൊക്കെ ധാരാളമായുണ്ട്. ഇവിടെ നൂറുകണക്കിന് ബഹിരാകാശ വാഹനങ്ങൾ ഇത്തരത്തിൽ കിടപ്പുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പഴയ റഷ്യൻ സ്പേസ് സ്റ്റേഷനായ മിറം ഇക്കൂട്ടത്തിലുണ്ട്. അതേസമയം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നാണ് വ്യോമാക്രമണങ്ങളിൽ നിന്ന് അമേരിക്കയെ സംരക്ഷിക്കാനുള്ള ഗോൾഡൻ ഡോം. പ്രാഥമിക വിലയിരുത്തലുകൾ പ്രകാരം പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി ഡോളറാണ് ഗോൾഡൻ ഡോമിന് ചിലവാവുക.
എന്നാൽ യഥാർത്ഥ ചിലവ് ഇതിലും വർദ്ധിക്കാനിടയുണ്ടെന്നും ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നു. അയൺഡോമുമായി ബന്ധപ്പെടുത്തി പറയുന്നുണ്ടെങ്കിലും ഭൂമിശാസ്ത്രപരമായി വിശാലമാണ് ഈ സംവിധാനം. നാല് പാളികളുള്ള പ്രതിരോധ കവചമാണ് ഈ പദ്ധതിയിൽ വിഭാവനം ചെയ്യുന്നത്. ഇതിൽ ഒരു പാളി ബഹിരാകാശത്തും മൂന്നെണ്ണം കരയിലുമായിരിക്കും. സെൻസറുകളും ബഹിരാകാശ അധിഷ്ഠിത ഇന്റർസെപ്റ്ററുകളും സജ്ജീകരിച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങളുടെ ഒരു കൂട്ടം ഈ സംവിധാനത്തിൽ ഉപയോഗിക്കും. News desk, Keralakaumudi.